ചോദ്യം നമ്പർ അറുപത്തി ഒന്ന്, ശ്രീ എം Anwar Sadath, ബഹുമാനപ്പെട്ട മത്സ്യബന്ധനം, സാംസ്കാരികം, യുവജനകാര്യ വകുപ്പ് മന്ത്രി.
സർ, എ ഉണ്ട്. പെരിയാറിൽ മത്സ്യങ്ങൾ ചത്തുപൊങ്ങിയ സംഭവം വിലയിരുത്തുന്നതിനായി ഇരുപത്തിമൂന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് രാവിലെ പത്ത് മുപ്പതിന് വകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥർ പ്രസ്തുത സ്ഥലം സന്ദർശിക്കുകയും സർക്കാർ നിർദ്ദേശപ്രകാരം കുഫോസ് പ്രസ്തുത സ്ഥലത്ത് ജലം, മത്സ്യം, ചെളി എന്നീ സാമ്പിൾ എടുത്ത് പരിശോധന നടത്തുകയും ചെയ്തിരുന്നു. വകുപ്പിലെ ഉദ്യോഗസ്ഥർ പ്രസ്തുത സ്ഥലം സന്ദർശിച്ചതിൻ്റെ അടിസ്ഥാനത്തിലും കുഫോസ് ശേഖരിച്ച സാമ്പിളും പരിശോധിച്ചതിൻ്റെ അടിസ്ഥാനത്തിലും റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുണ്ട്. ആ റിപ്പോർട്ട് സംബന്ധിച്ച് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇന്നലെ സഭയിൽ വിശദമായ മറുപടി നൽകിയിട്ടുണ്ട്. ബി, ഏലൂർ മുനിസിപ്പാലിറ്റിയിലെ ഇരുപത്തൊമ്പതോളം കമ്പനികളുമായി ബന്ധപ്പെട്ട് ഈ പ്രദേശത്ത് പ്രവർത്തിക്കുന്നുണ്ട്. ആ കമ്പനികളുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും തരത്തിലുള്ള പ്രയാസങ്ങൾ ഉണ്ടായോ എന്നതിനെ സംബന്ധിച്ചുള്ള മറുപടി ഇന്നലെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി സഭയിൽ വെച്ചിട്ടുണ്ട്. സി, പ്രാഥമിക കണക്കുകൾ പ്രകാരം മത്സ്യകൃഷിയിലെ നാശനഷ്ടങ്ങൾ വിലയിരുത്തുമ്പോൾ കൂട് മത്സ്യകൃഷിക്ക് അറുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് പോയിൻറ്റ് അഞ്ച് ഒമ്പത് ലക്ഷം രൂപയും ഓരുജല മത്സ്യകൃഷിക്ക് ഒമ്പത് പോയിൻറ്റ് നാല് ഏഴ് ലക്ഷം രൂപയും എംബാങ്ക്മെൻറ്റ് മത്സ്യകൃഷിക്ക് ഒന്ന് പോയിൻറ്റ് ആറ് ലക്ഷം രൂപയും ഉൾപ്പെടെ ആകെ എഴുന്നൂറ്റി മൂന്ന് പോയിൻറ്റ് ആറ് ആറ് ലക്ഷം രൂപയുടെ നഷ്ടം കണക്കാക്കിയിട്ടുണ്ട്. കൂടാതെ പുഴയിലെ മത്സ്യസമ്പത്ത് പൂർണ്ണമായി നഷ്ടപ്പെട്ട സാഹചര്യത്തിൽ ആയത് പുനരുജ്ജീവിപ്പിക്കുന്നതിനുള്ള ഭാഗമായി പുഴയെ ആശ്രയിച്ച് ജീവിക്കുന്ന രണ്ടായിരത്തി മുന്നൂറ്റി ആറ് സജീവ മത്സ്യത്തൊഴിലാളി കുടുംബങ്ങൾക്ക് മൂന്ന് മാസങ്ങളിലേക്ക് ഒരു മാസം ഇരുപത്തഞ്ച് ദിവസങ്ങളിലേക്ക് മുന്നൂറ്റി അൻപത് രൂപ നിരക്കിൽ അറുന്നൂറ്റി അഞ്ച് പോയിൻറ്റ് മൂന്ന് രണ്ട് ലക്ഷം രൂപയും അഞ്ഞൂറ്റി പതിനെട്ട് അനുബന്ധ മത്സ്യത്തൊഴിലാളിക്കായി ഒരു മാസത്തേക്ക് മുന്നൂറ് രൂപ നിരക്കിൽ നാൽപ്പത്താറ് പോയിൻറ്റ് ആറ് രണ്ട് ലക്ഷം രൂപയും ഉൾപ്പെടെ ആകെ മത്സ്യത്തൊഴിലാളി സമൂഹത്തിൻ്റെ ഉപജീവന പിന്തുണയ്ക്കായി അറുന്നൂറ്റി അൻപത്തൊന്ന് പോയിൻറ്റ് ഒമ്പത് അഞ്ച് നാല് അഞ്ച് ലക്ഷം രൂപയാണ് കണക്കാക്കിയിട്ടുള്ളത്. ഇത്തരത്തിൽ മത്സ്യ കർഷകർക്കും മത്സ്യത്തൊഴിലാളിക്കും അനുബന്ധ മത്സ്യത്തൊഴിലാളിക്കുമായി ആകെ ആയിരത്തി മുന്നൂറ്റി അൻപത്തഞ്ച് ലക്ഷം രൂപയുടെ നഷ്ടമാണ് കണക്കാക്കിയിട്ടുള്ളത്.
ശ്രീ Anwar Sadath.
സാർ, ഈ പെരിയാറിലെ മത്സ്യക്കുരുതി നമുക്കറിയാം വലിയ രീതിയിൽ ചർച്ച ചെയ്യുകയും അതൊരു വസ്തുതയാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. സാറേ, ഈ പെരിയാറിലെ മത്സ്യക്കുരുതിയുമായി ബന്ധപ്പെട്ട് പഠന റിപ്പോർട്ടുകൾ പല രീതിയിലാണ് വന്നിരിക്കുന്നത്. ഇപ്പം നമുക്കറിയാം, പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് അവരുടെ പഠന റിപ്പോർട്ടിൽ അവർ നടത്തിയ റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത് ഡിസോൾഡ് ഓക്സിജൻ്റെ ഏറ്റക്കുറച്ചിലുണ്ടെന്ന് പറയുന്നു. അതുകൂടാതെ തന്നെ നമുക്കറിയാം, കുഫോസ് ഫിഷറീസിൻ്റെ അവർ ഫോസിന്റെ പഠന റിപ്പോർട്ട് രാസമാലിന്യമാണെന്നും പറയുന്നു. ഇപ്പൊ ഇന്നലെ എനിക്ക് കാണാൻ സാധിച്ചത് റിപ്പോർട്ടർ ടി വി ഇതിൻ്റെ ഒരു സ്റ്റഡി നടത്തിയിരുന്നു. ആ റിപ്പോർട്ടർ ടി വിയുടെ ഒരു പഠനം, ഒരു കൊച്ചി ശാസ്ത്ര സാങ്കേതിക സർവകലാശാല നടത്തിയ വെള്ളത്തിന്റെ പരിശോധനയിൽ അമോണിയം സൾഫേറ്റ്, നൈട്രേറ്റ് എന്നിവ അപകടകരമായ വിധത്തിൽ കലർന്നിട്ടുണ്ടെന്നും അവർ ഒരു വാർത്ത പുറത്തുവിട്ടിരിക്കുന്നത്. അപ്പോൾ വ്യത്യസ്തമായ രീതിയിലുള്ള അഭിപ്രായങ്ങളാണ് ഈ വിഷയത്തിൽ വന്നത്. അപ്പോൾ അതുകൊണ്ട് ഇതിനകത്തൊരു ഒന്ന് ഗവൺമെന്റ് തന്നെ ഇതിനകത്തൊരു തീരുമാനം, ഇതെന്താണ് യഥാർത്ഥത്തിൽ കറന്നിട്ടുള്ളത്, ഇതിന് ഈ pollution control പറഞ്ഞതാണോ, അല്ലെങ്കിൽ സ്വാഭാവികമായിട്ടും ഇപ്പോൾ ഈ കൊച്ചി ശാസ്ത്ര സാങ്കേതിക സർവകലാശാല പറഞ്ഞതാണോ, കുഫോസ് പറഞ്ഞതാണോ, കുഫോസ് പറഞ്ഞതാണോ എന്ന് നമ്മൾ വ്യക്തമാക്കി ജനങ്ങളെ ബോധ്യപ്പെടുത്താനും അതിനൊരു പരിഹാരം കണ്ടെത്താനും നമുക്ക് സാധിക്കണം.
Yes
സാറേ, പെരിയാറിലെ രാസമാലിന്യം തടയാൻ സർക്കാർ ഇതുവരെ എന്തൊക്കെ നടപടിയെടുത്തു?
yes yes ഇത് ചോദ്യാക്കല്ല,
അപ്പൊ അതുകൊണ്ട് ഈ അവ്യക്തത നമുക്ക് മാറണം.
പ്രസംഗാക്കല്ല.
അതിന് കറക്റ്റായിട്ടുള്ള ഒരു മറുപടി സഭയിൽ പ്രതീക്ഷിക്കുന്നു.
സാർ, ഇതിനകത്ത് വ്യവസായ വകുപ്പിൻ്റെ കീഴിലുള്ള മലിനീകരണ നിയന്ത്രണ ബോർഡിൻ്റെ ഒരു പഠനവും റിപ്പോർട്ടും അവർ തയ്യാറാക്കുന്നുണ്ട്. ഫിഷറീസ് വകുപ്പിൻ്റെയും കുഫൂസിൻ്റെയും ഒരു പഠന റിപ്പോർട്ട് വന്നിട്ടുണ്ട്. ഇറിഗേഷൻ വകുപ്പിൻ്റെ ഒരു പരിശോധന നടക്കുന്നുണ്ട്. ഈ മൂന്ന് വകുപ്പുകളുമായി ബന്ധപ്പെട്ടതായതുകൊണ്ടാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ ഇന്നലെ ആ ആദ്യത്തെ ഭാഗം വിശദീകരിച്ചത്. സാർ, ഇത് കൂടുതൽ പഠനങ്ങളും പരിശോധനകളും ആവശ്യമായതുകൊണ്ട് ആ കാര്യം നടന്നുകൊണ്ടിരിക്കുകയാണ്. മത്സ്യത്തൊഴിലാളികൾക്ക് വന്നിട്ടുള്ള നഷ്ടം പരിഹരിക്കുന്ന കാര്യം ഇന്നലെ ഇവിടെ തന്നെ സഭയിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞു കഴിഞ്ഞു. ഈ മൂന്ന് വകുപ്പുകളുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടുകൾ ഏകോപിപ്പിച്ച് അത് സംബന്ധിച്ചൊരു തീരുമാനം ഗവൺമെൻറ് ഭാഗത്തുനിന്നുണ്ടാകുമെന്നാണ് പറയാനുള്ളത്.
Second question.
Sir, നഷ്ടപരിഹാരം കൊടുക്കുമെന്ന് ഇന്നലെ മുഖ്യമന്ത്രി സഭയിൽ പറഞ്ഞു. പക്ഷെ അവിടെയും ഒരു വ്യക്തതയില്ല, എന്ന് കൊടുക്കുമെന്ന് പറയുന്നില്ല. സാർ, ഇന്ന് ആ പ്രദേശത്തുള്ള ഈ നമുക്കറിയാം ഈ മത്സ്യത്തൊഴിലാളികൾ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് നഷ്ടം വന്ന ഒത്തിരി ആളുകളുണ്ട്. അവർ വളരെ പാവപ്പെട്ടവരാണ്. ഈ മത്സ്യകൃഷി നടത്തുന്നത് വളരെ പാവപ്പെട്ടവരാണ്. ആ പാവപ്പെട്ടവരായ ആളുകൾക്ക് സമയബന്ധിതമായി നമുക്ക് അവർക്ക് ഈ നഷ്ടപരിഹാരം കൊടുക്കാൻ സാധിക്കുമോ? സാധാരണ ഈ നഷ്ടപരിഹാരം കൊടുക്കുമ്പോൾ നമുക്കറിയാം അതിൻ്റെ ഒരു ഇത്ര ശതമാനം കൊടുക്കുള്ളൂ.
Yes, please please.
പക്ഷെ അതല്ല, അവർക്ക് പൂർണ്ണമായ തുക, അവർക്ക് എത്രമാത്രം പൈസ വന്നിട്ടോ നഷ്ടം വന്നിട്ടുണ്ടോ അതിൻ്റെ പൂർണ്ണമായ തുക സർക്കാരിന് കൊടുക്കാൻ സാധിക്കുമോ? അത് കൊടുത്താൽ മാത്രമാണ് ആ പാവപ്പെട്ടവരെ, കർഷകരെ നമുക്ക് രക്ഷിക്കാൻ സാധിക്കുള്ളൂ. അത് ഗവൺമെന്റ് ഗൗരവമായി എടുത്തുകൊണ്ട് ആ പൂർണ്ണമായ തുക കൊടുക്കാൻ സാധിക്കുമോ എന്നാണ് ബഹുമാനപ്പെട്ട മന്ത്രിയോട് ചോദിക്കാനുള്ളത്.
ബഹുമാനപ്പെട്ട അംഗം പറഞ്ഞത് വെച്ചുകൊണ്ടാണ് കൃത്യമായി ഫിഷറീസ് ഒരു കണക്കെടുത്തിട്ടുള്ളത്. മത്സ്യ കർഷകർ കൂട്ടുകൃഷി എംബാങ്ക്മെൻറ്റ് ബ്രീഡിംഗ് യൂണിറ്റിൻ്റെ ഭാഗമായി വരുന്നത് ഏഴ് ഏഴ് കോടി മൂന്ന് ലക്ഷത്തി അറുപത്താറായിരത്തി ഇരുന്നൂറ്റി എൺപത് റുപ്യ.
മത്സ്യത്തൊഴിലാളി ചീനവല കുറ്റിവല തൊഴിലാളി ഉൾപ്പെടെ വരുന്നത് ആറ് കോടി അഞ്ച് ലക്ഷത്തി മുപ്പത്തിരണ്ട് അഞ്ഞൂറ് രൂപ. മത്സ്യ അനുബന്ധ തൊഴിലാളികൾക്ക് നമ്മൾ സപ്പോർട്ട് ചെയ്യേണ്ടത് നാൽപ്പത്താറ് ലക്ഷത്തി അറുപത്തിരണ്ടായിരം രൂപ. പതിമൂന്ന് കോടി അമ്പത്തഞ്ച് ലക്ഷത്തി അറുപതിനായിരത്തി എഴുന്നൂറ്റി എൺപത് രൂപ ഇതുമായി ബന്ധപ്പെട്ട് മത്സ്യത്തൊഴിലാളിക്ക് വന്നിട്ടുള്ള നഷ്ടം പരിഹരിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ആ കാര്യമാണ് സഭയിൽ അറിയിച്ചിട്ടുള്ളത്.
Shri Roji M John authorised പ്രകാരം ശ്രീ എം വിൻസെന്റ്.
ഈ വർഷത്തെ നഷ്ടം തന്നെ കണക്കാക്കിയിരിക്കുന്നത് ഏഴ് കോടിയിലേറെ രൂപയാണ്. ഏഴ് കോടി രൂപയിലേറെ മത്സ്യസമ്പത്ത് നഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. സാർ, ഇത് ഈ വർഷം മാത്രം ഉണ്ടായ ഒരു പ്രതിഭാസമല്ല. കഴിഞ്ഞ വർഷവും ഇതുപോലെ മത്സ്യസമ്പത്ത് നഷ്ടപ്പെട്ടു. പാതാളത്തിലെ റെഗുലേറ്റർ കം ബ്രിഡ്ജ് തുറക്കുന്നതിലൂടെയാണ്, അവിടെ നിന്നാണ് രാസമാലിന്യം കലർന്ന വെള്ളം ഇതിനകത്തോട്ട് വരുന്നത്. അപ്പോൾ ഇതിനെ സംബന്ധിച്ച് ഇപ്പോഴും പഠനം നടത്തുന്നു എന്ന് പറയുകയാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ പഠനം നടത്തി കുറ്റക്കാരായിട്ടുള്ള ഡിപ്പാർട്ട്മെൻറ്റിനോ അല്ലെങ്കിൽ കുറ്റക്കാരായിട്ടുള്ള വ്യവസായശാലകളാണെങ്കിൽ അതിനെതിരായിട്ട് നടപടി സ്വീകരിക്കാൻ നടപടി ഉണ്ടാവുമോ?
Yes minister.
ഈ വെള്ളം ശുദ്ധീകരിക്കുന്ന പ്ലാന്റുകളുള്ള വ്യവസായശാലകളുണ്ട്, ഇല്ലാത്ത വ്യവസായശാലകളുണ്ട്. ഈ വന്ന റിപ്പോർട്ടുകളിടത്തും അതിൻ്റെ ഭാഗമായിട്ടാണ് മത്സ്യം ചത്തുപൊങ്ങിയതെന്നതിനെ സംബന്ധിച്ച് കൃത്യമായി പറഞ്ഞിട്ടില്ല. എന്നാൽ അതിലൊരു കാര്യം പറഞ്ഞിട്ടുള്ളത്, അത് സംബന്ധിച്ച് കൂടുതൽ പരിശോധന ആവശ്യമാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ ഭാഗത്തേക്ക് നമ്മളിപ്പോൾ കടക്കുകയാണ്. അങ്ങ് പറഞ്ഞ പോലെ ഇറിഗേഷൻ്റെ കീഴിലുള്ള ഈ പിന്നെ ബ്രിഡ്ജ് തുറന്നപ്പോഴാണ് ഈ സംഭവം നടന്നത് എന്ന് പറയുന്നത് നൂറ് ശതമാനം വസ്തുതാപരമല്ല. അത് ഇറിഗേഷനാണ് പരിശോധിക്കേണ്ടത്. ആ ഡിപ്പാർട്ട്മെൻറ്റ് അതിപ്പോൾ പരിശോധിക്കുന്നുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
Shri T J Vinod.
Sir, ഓരോ വർഷവും മത്സ്യക്കുരുതി കൂടി വരികയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് മുതൽ ഇന്ന് വരെ ഏകദേശം ഇരുന്നൂറ്റി അൻപത് മത്സ്യക്കുരുതികൾ ഉണ്ടായിട്ട് ഉണ്ടെന്നാണ് മത്സ്യത്തൊഴിലാളികൾ പറയുന്നത്. ഈ വർഷം തന്നെ ഏകദേശം ഒൻപത് മത്സ്യക്കുരുതികൾ നടന്നിട്ടുണ്ട് എന്നുള്ള ആക്ഷേപമാണ് അവർ ഉന്നയിക്കുന്നത്. സർ, ഇത് തടയാൻ പാതാളം റെഗുലേറ്ററിന്റെ പ്രവർത്തനം മൂലം ഭാവിയിൽ സമാന ദുരന്തം ആവർത്തിക്കാതിരിക്കാൻ സർക്കാർ എന്തെല്ലാം നടപടികളാണ് സ്വീകരിക്കാൻ ഉദ്ദേശിക്കുന്നത്?
Yes.
കൂടാതെ നദീതടങ്ങളിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന രാസമാലിന്യം റീസൈക്കിൾ ചെയ്ത് പുഴ വൃത്തിയാക്കി മത്സ്യങ്ങളുടെ ആവാസ വ്യവസ്ഥയെ സുഗമമാക്കുന്നതിനും അതിലൂടെ മത്സ്യത്തൊഴിലാളികളുടെ ഉപജീവനം സുഗമമാക്കാനുള്ള നടപടി സ്വീകരിക്കാൻ സർക്കാർ തയ്യാറാകുമോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
ഈ പാതാളം റെഗുലേറ്റർ തുറന്നു വിട്ട സന്ദർഭത്തിൽ ഓക്സിജൻ്റെ കുറവ് സംഭവിച്ചിട്ടുണ്ട് എന്നും അതുപോലെ തന്നെ ഒഴുക്കി വിട്ടതിനകത്ത് രാസമാലിന്യം കലർന്ന് അപകടം സംഭവിച്ചിട്ടുണ്ട് എന്നുള്ള സൂചനകൾ വരുന്നുണ്ട്. പക്ഷേ അത് വ്യക്തമായി നമുക്ക് പഠനത്തിലൂടെ മാത്രമേ ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയത്തുള്ളൂ. ഈ നിലവിൽ തന്ന റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ രാസമാലിന്യങ്ങളുടെ ഒരു പിന്നെ കുഴപ്പം കൊണ്ടാണ് മത്സ്യം ചത്തുപൊങ്ങിയത് എന്നത് പൂർണ്ണാർത്ഥത്തിൽ നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല. എന്നാൽ വിശദമായി പരിശോധിച്ച് ആത്യന്തികമായി തുടർന്ന് ഒരിക്കലും ഇത് സംഭവിക്കാതിരിക്കാനുള്ള യോജിച്ച ഒരു പരിശ്രമം വ്യവസായ വകുപ്പും ഫിഷറീസ് വകുപ്പും ഇറിഗേഷൻ വകുപ്പും യോജിച്ച ഒരു നിലപാട് ഇക്കാര്യത്തിൽ ഞങ്ങൾ സ്വീകരിക്കും. നഷ്ടങ്ങൾ പരിഹരിക്കുന്നതോടൊപ്പം സ്ഥായിയായി ഇനി ഇത്തരത്തിലുള്ള കുരുതി ഉണ്ടാകാതിരിക്കാനുള്ള നിലപാടും ഗവൺമെൻറ് സ്വീകരിക്കും.
Shrimati yes Mike മൈക്കൊന്ന്. Yes
ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഇറിഗേഷൻ ഈ ബണ്ട് റെഗുലേറ്റർ ഓപ്പൺ ചെയ്യുന്നതിന് ഒരു പ്രോട്ടോകോൾ ഉണ്ടാക്കണമെന്നിപ്പോൾ നിശ്ചയിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇറിഗേഷൻ പൊല്യൂഷൻ കൺട്രോൾ ബോർഡ്, അവിടുത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, ഫിഷറീസ് ഇവ തമ്മിലുള്ളൊരു ഏകോപന സംവിധാനം ഈ റെഗുലേറ്റർ ഉയർത്തുന്നത് സംബന്ധിച്ച് ഉണ്ടാക്കണം എന്നും കണ്ടിട്ടുണ്ട്. മൂന്ന്, ഗ്രീൻ ട്രിബ്യൂണലും സുപ്രീം കോടതി എല്ലാം പറഞ്ഞിട്ടുള്ള നിർദ്ദേശങ്ങൾ അതിൽ ഇനി ഏതെങ്കിലും നടപ്പിലാക്കാനുണ്ട്, അവശേഷിക്കുന്നത് ഏതൊക്കെ, അത് സംബന്ധിച്ച് ഒരു ഉന്ന- ഉന്നതതല യോഗം ചേരണമെന്നുള്ള കാര്യം നേരത്തെ മുഖ്യമന്ത്രി തന്നെ നിർദ്ദേശിക്കുകയുണ്ടായി. ബാക്കി കാര്യങ്ങൾ വിവിധ റിപ്പോർട്ടുകൾക്കകത്ത് വന്നത് ഇവിടെ ബഹുമാനായ മന്ത്രി സൂചിപ്പിച്ചിട്ടുണ്ട്.
yes Shri Shrimati Uma Thomas.
Sir, ഈ പെരിയാറിൽ ഒഴുകി വന്ന രാസമാലിന്യങ്ങൾ രാസമാലിന്യമില്ല, ഓക്സിജനാണ് കൂടുതലെന്ന് പി സി ബിയുടെ റിപ്പോർട്ട് കിട്ടിയതായിട്ട് അറിഞ്ഞു. പക്ഷേ മറ്റ് സ്ഥലങ്ങളിൽ പി സി ബി ആണ് ഇതിന് ഉത്തരവാദികൾ എന്നുള്ളത് കൊണ്ട് അവർ മാത്രം ഇത് പരിശോധിച്ചാൽ മതിയോ? മറ്റേതെങ്കിലും വകുപ്പുകൾ കൂടി ഇതിൽ ഇടപെട്ട് പരിശോധിക്കേണ്ടതില്ലേ? നമ്മൾ റിപ്പോർട്ടർ ചാനൽ പോലെയുള്ള ചാനലുകളെല്ലാം പരിശോധിച്ചപ്പോൾ ഇതിൽ അമോണിയയും സൾഫറും നൈട്രേറ്റും എല്ലാം കൂടുതലായിട്ട് കാണുന്നുണ്ട് എന്ന് ഒരു പഠന റിപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കുസാറ്റിലും ഒക്കെ പരിശോധിച്ചപ്പോൾ ഇതുപോലെയാണ്. അതുപോലെ ഇത് ഒഴുക്കി വിടുന്ന രാസമാലിന്യങ്ങൾ എല്ലാവർക്കും അത് അനുവദനീയമല്ല.
Yes
പക്ഷേ അതിനേക്കാൾ കൂടുതൽ മറ്റ് ഫാക്ടറികളിൽ നിന്നും ഈ മാലിന്യം ഒഴുക്കു ഒഴുക്കുന്നുണ്ട്.
yes yes
അത് പരിശോധിക്കുമോ?
ഇതാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്. ഇപ്പം ഈ ഇ ടി പി മോണിറ്ററിങ്ങിനായിട്ട് കുഫോസ്, ഫിഷറീസ് വകുപ്പ്, പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് ഇവരെ എല്ലാം കൂടി ഉൾപ്പെടുത്തി ഇറിഗേഷൻ ജില്ലാ കളക്ടർ ചെയർമാനായിട്ടൊരു മോണിറ്ററിംഗ് കമ്മിറ്റി തന്നെ ഇപ്പോൾ ഇതിലേക്ക് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി നിശ്ചയിക്കുകയും ബഹുമാനപ്പെട്ട മന്ത്രി പറഞ്ഞ പോലെ ചില നടപടിക്രമങ്ങൾ ഞങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. പക്ഷേ ഇവിടെ ബഹുമാനപ്പെട്ട അംഗം പറഞ്ഞതുപോലെ ഇത് എങ്ങനെ സംഭവിച്ചു എന്നതിനെ സംബന്ധിച്ചുള്ള വിശദമായ ഒരു പഠനവും പരിശോധനയും വന്നെങ്കിൽ മാത്രമേ നമുക്ക് യഥാർത്ഥ കുറ്റക്കാരെ കണ്ടെത്താൻ കഴിയൂ. അത് കണ്ടെത്തുകയും ശാശ്വതമായി ഈ പ്രശ്നം പരിഹരിക്കാനുള്ള നടപടികൾ ഗവൺമെൻറ് സ്വീകരിക്കുകയും ചെയ്യും.
Shri Mathew T Thomas.
മാലിന്യത്തെ തുടർന്നുണ്ടായ മത്സ്യത്തിൻ്റെ നഷ്ടമാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. നദികളിലും മറ്റ് ജലാശയങ്ങളിലും മാലിന്യം തള്ളുന്നതിനെതിരെ ശക്തമായ നിയമ ആ, ആ, വ്യവസ്ഥകൾ ഇന്ന് നിലവിലുണ്ട്. ഇറിഗേഷൻ ആൻഡ് വാട്ടർ കൺസർവേഷൻ ആക്ടിലും കഴിഞ്ഞ വർഷം പാസ്സാക്കിയ പബ്ലിക് ഹെൽത്ത് ആക്ടിലുമൊക്കെ ജാമ്യമില്ലാത്ത കുറ്റമായി ഇത് ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്, വ്യവസ്ഥ ചെയ്തിട്ടുണ്ട്. പക്ഷെ നിർഭാഗ്യവശാൽ ഈ വ്യവസ്ഥകൾ നടപ്പിലാക്കാനാവുന്നില്ല. ഒരിടത്ത് പോലും ജലാശയങ്ങൾ മലിനമാക്കുന്നവർക്കെതിരെ ഈ വ്യ- നിയമവ്യവസ്ഥകൾ വെച്ച് കേസെടുക്കാൻ നമ്മൾ തയ്യാറാവുന്നില്ല. അതുകൊണ്ട് ഫിഷറീസ് വകുപ്പ് മന്ത്രി എന്നതിൽ അങ്ങ് മുൻകൈ എടുത്ത് ബന്ധപ്പെട്ട വകുപ്പുകളുമായി ചർച്ച ചെയ്ത് പോലീസിനെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് കർശനമായി ഈ നിയമവ്യവസ്ഥകൾ നടപ്പിലാക്കാനുള്ള നടപടികൾ സ്വീകരിക്കും.
ബഹുമാനപ്പെട്ട അംഗം സൂചിപ്പിച്ചത് ഗൗരവമായ പ്രശ്നം തന്നെയാണ്.
Yes minister.
ബന്ധപ്പെട്ട വകുപ്പുകളുമായി ചർച്ച ചെയ്ത കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കാം.
Shri K J Maxy.
പെരിയാറിലുണ്ടായ മനുഷ്യക്കുരുതിയിൽ അവിടെ മത്സ്യബന്ധനം നടത്തുന്ന മത്സ്യത്തൊഴിലാളികളുടെ ജീവിതത്തിന് പ്രതികൂലമായി ബാധിച്ചിട്ടുണ്ട്. എന്നാൽ അത് പരിഹരിക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെ നടപടികളാണ് സ്വീകരിക്കാൻ ഉദ്ദേശിക്കുന്നത്?
Yes, Minister.
Sir, പെരിയാറിലെ മത്സ്യസമ്പത്തിനെ ആശ്രയിച്ച് ഏകദേശം രണ്ടായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തെട്ട് സജീവ മത്സ്യത്തൊഴിലാളികളും അഞ്ഞൂറ്റി പതിനെട്ട് അനുബന്ധ മത്സ്യത്തൊഴിലാളികളും ഉപജീവനം നടത്തുന്നുണ്ട്. കൂടാതെ നൂറ്റി അമ്പതോളം ചീനവലകളും പ്രവർത്തിച്ചു വരുന്നു. പെരിയാറിലുണ്ടായ മത്സ്യക്കുരുതിയിൽ തീ ജലാശയത്തിലെ മത്സ്യസമ്പത്ത് നശിച്ചു പോയതായി മനസ്സിലാക്കുന്നു. ഇത് പുഴയെ ആശ്രയിച്ച് ഉപജീവനം നടത്തി വരുന്ന മത്സ്യത്തൊഴിലാളികളെയും അനുബന്ധ മത്സ്യത്തൊഴിലാളികളെയും പ്രതികൂലമായി ബാധിച്ചിട്ടുണ്ടെന്ന് തന്നെയാണ് ഗവൺമെന്റ് വിലയിരുത്തിയിട്ടുള്ളത്. പുഴയിലെ തനത് മത്സ്യസമ്പത്തിൻ്റെയും മത്സ്യവിഭവത്തിൻ്റെയും ആവാസ വ്യവസ്ഥയുടെയും പുനരുജ്ജീവനത്തിനായി ഈ മേഖലയിലെ വിഷയങ്ങൾ വിദഗ്ധർ, മത്സ്യത്തൊഴിലാളികൾ, മത്സ്യ കർഷകർ, ഉദ്യോഗസ്ഥർ എന്നിവർ ചർച്ച ചെയ്ത് മത്സ്യവിത്ത് നിക്ഷേപ പദ്ധതി, മത്സ്യസങ്കേതങ്ങൾ സ്ഥാപിക്കൽ, സ്വാഭാവിക പ്രജനന കേന്ദ്രങ്ങൾ സ്ഥാപിക്കൽ തുടങ്ങിയവ പ്രായോഗികത പരിശോധിച്ച് നടപ്പാക്കും. പെരിയാറിലെ മത്സ്യസമ്പത്തിനെ ആശ്രയിച്ച് ജീവിക്കുന്ന മത്സ്യത്തൊഴിലാളികൾക്ക് ന്യായമായ നഷ്ടപരിഹാരം നൽകും. സ്ഥായിയായി ഈ പ്രശ്നത്തിന് പരിഹാരം കാണുന്നതിന് വേണ്ടിയുള്ള എല്ലാ നടപടികളും ഏറ്റവും വേഗം സ്വീകരിക്കും.
Shri K Babu Tripunithura.
Sir, പെരിയാറിലെ മത്സ്യക്കുരുതി നടന്ന അതേ കാലഘട്ടത്തിൽ തന്നെ മരട് മുനിസിപ്പാലിറ്റിയിലെ കുണ്ടന്നൂർ പുഴയിലും വലിയ തോതിലുള്ള മത്സ്യനാശം സംഭവിക്കുകയുണ്ടായി. ഈ കാര്യം ഗവൺമെൻറ് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ അവർക്ക് കൂടി നഷ്ടപരിഹാരം കൊടുക്കുന്നതിനെക്കുറിച്ച് ഗവൺമെൻറ് ഗൗരവമായി ആലോചിക്കും. സാർ, നഷ്ടപരിഹാരം കൊടുക്കുമെന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും ബഹുമാനപ്പെട്ട ഫിഷറീസ് വകുപ്പ് മന്ത്രിയും ആവർത്തിച്ച് പറയുന്നുണ്ടെങ്കിലും ഇതിനെന്തെങ്കിലും സമയനിഷ്ഠയുണ്ടോ എന്ന് കൂടി ഒന്ന് വ്യക്തമാക്കണം.
Yes, Minister.
അല്ലിപ്പോൾ ഈ ആദ്യം ബഹുമാനപ്പെട്ട അംഗം ഉന്നയിച്ച വിഷയം നമ്മുടെ ശ്രദ്ധയിൽ വന്നിട്ടുണ്ട്. അത് പരിശോധിക്കാനായിട്ട് ഉദ്യോഗസ്ഥന്മാർ നിർദ്ദേശിച്ചിട്ടുണ്ട്. സമയം വെച്ചിട്ട് കാശ് കൊടു പണം കൊടുക്കുന്നതിനെ പറ്റി ഇപ്പം പറയാൻ കഴിയില്ല. പണം വരുന്ന മുറയ്ക്ക് പണം കൊടുക്കും.
Yes. Shrimati Dalima.
Sir, മത്സ്യകൃഷി കൃഷിക്ക് അനുയോജ്യമായ പൊതുജലാശയങ്ങളെ ഉപയോഗപ്പെടുത്തി മത്സ്യകൃഷി കൂടുതൽ കാര്യക്ഷമമാക്കുന്നതിന് പദ്ധതികളുണ്ടോ എന്ന് വിശദമാക്കുക.
Yes, Minister.
Sir, തരിശു കിടക്കുന്ന പാടങ്ങളിൽ മത്സ്യകൃഷി ചെയ്യുന്നതിന് വേണ്ടിയുള്ള ഒരുപാട് നടപടികൾ നമ്മൾ സ്വീകരിച്ചിട്ടുണ്ട്. ലഭ്യമായ കണക്ക് പ്രകാരം പൊക്കാളി, കോൾ, കൈപ്പാട് എന്നീ മേഖലകളായി ഏഴ് ലക്ഷത്തി ഏഴായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഹെക്ടർ കൃഷിയിടങ്ങളാണ് നിലവിലുള്ളത്. ഇതിൽ ആറായിരത്തി എഴുന്നൂറ് ഹെക്ടർ പ്രദേശങ്ങളും നെൽകൃഷിയോ മത്സ്യകൃഷിയില്ലാതെ തരിശായി കിടക്കുകയാണെന്ന് കാണുന്നു. നെൽകൃഷിക്ക് ഉപയുക്തമല്ലാത്ത ഇത്തരം പ്രദേശങ്ങൾ മത്സ്യ ചെമ്മീൻ കൃഷിക്കായി ഉപയോഗിക്കുകയാണെങ്കിൽ ഏകദേശം അമ്പത്താറായിരത്തി ഇരുന്നൂറ്റി അൻപത് മെട്രിക് ടൺ മത്സ്യ ചെമ്മീൻ ഉൽപ്പാദിപ്പിക്കുവാൻ കഴി- കഴിയുമെന്നാണ് ഞങ്ങൾ കണക്കാക്കിയിട്ടുള്ളത്. വർഷങ്ങളായി യാതൊരു കൃഷിക്കും ഉപയോഗിക്കാത്ത തരിശായി കിടക്കുന്ന പൊക്കാളി, കോൾ, കൈപ്പാട് നിലങ്ങളിൽ കൃഷി വകുപ്പിൻ്റെയും ഫിഷറീസ് വകുപ്പിൻ്റെയും ബന്ധപ്പെട്ട മന്ത്രിമാരും ഉദ്യോഗസ്ഥന്മാരുമായി ഇപ്പോൾ പല റൗണ്ട് ചർച്ചകൾ കഴിഞ്ഞു. ഒരു ജോയിന്റ് ഇൻസ്പെക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും വേഗം ഈ സ്ഥലങ്ങൾ ആ, അന്തിമമായി നിശ്ചയിച്ച് അവിടെ കൃഷി ഇറക്കുന്നതായിരിക്കും.
Muhammad Mohsin.
സർ, പെരിയാറിലെ വിഷയം വളരെ ഗൗരവമുള്ളത് തന്നെയാണ്. സർക്കാർ വളരെ അടിയന്തരമായി അതിൽ ഇടപെട്ടു. എൻ്റെ ചോദ്യം, നമ്മുടെ പുഴകളിലും ജലാശയങ്ങൾ, ശുദ്ധജല ആശയ പിന്നെ തടാകങ്ങളിലും ഒക്കെ തന്നെ പിന്നെ വെള്ളം അതിൻ്റെ ക്വാളിറ്റി നിരന്തരമായി നമ്മൾ ചെക്ക് ചെയ്യുന്നില്ല. ഒരു റെഗുലർ ഇൻ്റർവെല്ലിൽ അത് ചെക്ക് ചെയ്തുകൊണ്ട് അതിൻ്റെ ക്വാളിറ്റി എൻഷുർ ചെയ്യാൻ, അതിൽ രാസമാലിന്യം അല്ലെങ്കിൽ മറ്റ് അപകടകരമായ എന്തെങ്കിലും കലർന്നിട്ടുണ്ടെങ്കിൽ വളരെ അടിയന്തരമായി അവിടുത്തെ തദ്ദേശ സ്ഥാപനങ്ങളുടെ സഹായത്തോടു കൂടി അത് ആ ക്വാളിറ്റി ഉറപ്പുവരുത്താനും പറ്റുന്ന ഒരു പദ്ധതി ആവിഷ്കരിച്ച് നടപ്പിലാക്കാൻ കഴിയുമോ എന്നുള്ളതാണ്.
Yes minister.
ആ കാര്യത്തിൽ ഇപ്പോൾ ഫിഷറീസ് വകുപ്പ് ആലോചന നടത്തുന്നുണ്ട്. ഈ കാര്യങ്ങൾ ഈ അപകടം സംഭവിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ അത്തരമൊരു പദ്ധതി ഞങ്ങൾ തയ്യാറാക്കി. അത് ഇപ്പം പരിശോധിക്കുന്ന സംവിധാനം ഉണ്ടെങ്കിലും അത് വ്യാപകമായ രൂപത്തിലൊരു പരിശോധനാ സംവിധാനത്തിലേക്ക് അത് മാറ്റാനാണ് ഗവൺമെൻറ് ഉദ്ദേശിക്കുന്നത്.
Shri K M Sachin Dev.
കൃഷി പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി വ്യത്യസ്തമായ പദ്ധതികളാണ് സംസ്ഥാന ഗവൺമെൻറ് നടപ്പിലാക്കി വരുന്നത്. സർ, നമ്മുടെ മണ്ഡലങ്ങളിലെല്ലാം വർഷങ്ങളായി തരിശായി കിടക്കുന്ന നിരവധി പാടങ്ങൾ നിൽക്കുന്നുണ്ട്. ആ പാടങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് വ്യത്യസ്ത സൊസൈറ്റികളും സംഘടനകളും മത്സ്യമേഖലയിൽ ഇടപെടുന്ന കൂട്ടായ്മകളുമെല്ലാം മത്സ്യകൃഷി നടത്താൻ താല്പര്യം പ്രകടിപ്പിക്കുന്നുണ്ട്. അതിന് സർക്കാരിൻ്റെ പ്രത്യേകമായ പ്രോത്സാഹനം ഉണ്ടാകുമോ? എന്തെങ്കിലും പദ്ധതികൾ പുതിയതായി ആവിഷ്കരിക്കാൻ തീരുമാനിച്ചിട്ടുണ്ടോ?
Yes minister.
മത്സ്യകൃഷിക്ക് അനുയോജ്യമായ പൊതുജലാശയങ്ങളെ ഉപയോഗപ്പെടുത്തി മത്സ്യകൃഷി കൂടുതൽ കാര്യക്ഷമമാക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ജനകീയ മത്സ്യകൃഷി പദ്ധതി ആ ഇപ്പം നടപ്പാക്കാൻ ആരംഭിച്ചു. കഴിഞ്ഞ വർഷം നമ്മൾ ആരംഭിച്ചു. അതിൻ്റെ ഭാഗമായി അൻപത് ഹെക്ടർ പ്രദേശത്ത് എംബാക്ക്മെൻറ്റ് മത്സ്യകൃഷി, അത് വലിയ വിജയമാണ് സാർ. അതുപോലെ തന്നെ നാൽപ്പതെണ്ണം വലവളപ്പുകളുടെ മത്സ്യകൃഷി, പെൺകൃഷി അത് ആവിഷ്കരിച്ച് ഇപ്പോൾ നടപ്പാക്കി വരുന്നു. ഇതിനായി പ്രസ്തുത പദ്ധതി യഥാക്രമം നാനൂറ്റമ്പത് ലക്ഷം നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപ വകയിരുത്തിയിട്ടുണ്ട്. കൂടാതെ നടപ്പ് സാമ്പത്തിക വർഷം ജനകീയ മത്സ്യകൃഷി പദ്ധതിയിൽ ഉൾപ്പെടുത്തി എഴുപത്തഞ്ച് ഹെക്ടർ പ്രദേശത്ത് എംബാക്ക്മെൻറ്റ് മത്സ്യകൃഷി, നാൽപ്പതെണ്ണം വലവളപ്പുകളിലെ മത്സ്യകൃഷി എന്നീ പദ്ധതികൾ നടപ്പാക്കുന്നതിനുള്ള നടപടികളും ആരംഭിച്ചിട്ടുണ്ട്. പഞ്ചായത്ത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് എല്ലാ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട് ബഹുമാനപ്പെട്ട എം എൽ എമാർ കൂടി മുൻകൈയെടുത്താൽ ഈ ജനകീയ മത്സ്യകൃഷി വ്യാപകമായി Kerala ത്തിൽ നടപ്പാക്കാൻ കഴിയും. അതിനെല്ലാവരുടെയും സഹായവും പിന്തുണ ഉണ്ടാകണമെന്ന് കൂടി അഭ്യർത്ഥിക്കുകയാണ്.
Shri Thomas K Thomas.
Sir, ഏറ്റവും അധികം ഉൾനാടൻ മത്സ്യത്തൊഴിലാളികളുള്ള പ്രദേശമാണ് കുട്ടനാട്, എൻ്റെ പ്രദേശം. പക്ഷേ പോളകളുടെ ശല്യവും അതുപോലെ തന്നെ വെള്ളത്തിൻ്റെ സർക്കുലേഷൻ ഇല്ലാത്ത കാരണം മത്സ്യത്തിന് പഴയ പോലുള്ള ടേസ്റ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. അത് കഴിക്കാൻ പണ്ടത്തെ മത്സ്യമെന്ന് പറഞ്ഞാൽ കഴിച്ചു കഴിഞ്ഞാൽ അതിന് പ്രത്യേക ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതിൻ്റെ മെയിൻ കാരണം ഈ സർക്കുലേഷൻ ഇല്ലാത്തതാണ്. അപ്പോൾ അടിയന്തരമായി ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റും അതുപോലെ തന്നെ ഫിഷറീസും കൂടെ ചേർന്ന് ഇതിനൊരു തീരുമാനമുണ്ടാക്കുമോ? കാരണം ഈ ഈ കിടക്കുന്ന പോളകളും മാലിന്യങ്ങളും മാറ്റി മത്സ്യം വളരത്തക്ക ഒരു സംവിധാനം ഉണ്ടാക്കുവാനായിട്ട് മുൻകൈ എടുക്കുമോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
Yes.
ബഹുമാനപ്പെട്ട മെമ്പർ പറഞ്ഞത് ശരിയാണ്. പക്ഷേ ഫിഷറീസ് വകുപ്പിന് മത്സ്യം വളർത്താനുള്ള എല്ലാ അവകാശമുണ്ട്, പോള മാറ്റാനുള്ള അവകാശം ഇല്ലാത്തതുകൊണ്ട് അങ്ങ് പറഞ്ഞ കാര്യം ബഹുമാനപ്പെട്ട മറ്റു വകുപ്പുകളോട് നമ്മൾ സംസാരിക്കുന്നതായിരിക്കും.
Shri K N Unnikrishnan.
പൊതുജലാശയത്തിൽ മത്സ്യം, കക്ക എന്നിവയുടെ സംരക്ഷണത്തിനായി നടത്തിവരുന്ന പദ്ധതികൾ എന്തെല്ലാമാണെന്നും പൊതുജലാശയങ്ങളിലെ അനധികൃത മത്സ്യബന്ധനം തടയുന്നതിന് നിലവിൽ നിയമമുണ്ടോ, അത് കൂടുതൽ കാര്യക്ഷമമാക്കുന്നതിന് നടപടികൾ സ്വീകരിക്കുമോ എന്നാണ് എൻ്റെ ചോദ്യം.
സാർ, പൊതുജലാശയങ്ങളിൽ അനധികൃതമായി മത്സ്യം ആ, പ- പിന്നെ വളർത്തി അല്ലെങ്കിൽ മത്സ്യക്കുരുതി നടത്തുന്ന ഏതെങ്കിലും തരത്തിലുള്ള കേസ് വന്നാൽ ശക്തമായ നടപടി സ്വീകരിക്കാനുള്ള നിയമവും സംവിധാനവും നിലവിലുണ്ട്. ഞാൻ ആമുഖമായി തന്നെ ഇത് ഇവിടെ നടപ്പാക്കുന്ന ആ, പൊതുജലാശയങ്ങളെ കൃഷി രീതിയെപ്പറ്റി പറഞ്ഞു. വ്യാപകമായ രൂപത്തിൽ ഫിഷറീസ് വകുപ്പെന്ന നിലയിൽ നമ്മൾ ചെയ്യാവുന്ന മാക്സിമം കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ സഹായത്തോടെ ബഹുമാനപ്പെട്ട എം എൽ എമാരും കൂടി മുൻകൈ എടുത്താൽ വലിയ തോതിൽ Kerala ത്തിൽ ജനകീയ മത്സ്യകൃഷിയിലേക്ക് പൊതുജലാശയങ്ങളിലെ കൃഷി വ്യാപിപ്പിക്കാൻ കഴിയുമെന്നുള്ളതാണ് വസ്തുത.